നമസ്കാരം വോട്ട് ചെയ്യാനായതിന്റെ സന്തോഷത്തിലാണ് തിരൂരിലെ ട്രാൻസ്ജെൻഡേഴ്സ് പതിനെട്ട് പേരിൽ നാലു പേർക്ക് മാത്രമാണ് സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്താൻ കഴിയാതെ വന്നത് തൃക്കണ്ടിയൂർ എം യു പി സ്കൂൾ എഴുപതാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത് തൃക്കണ്ടിയൂർ എ എം എൽ പി സ്കൂൾ എഴുപതാം നമ്പർ ബൂത്തിലാണ് തിരൂരിലെൻഡേഴ്സും വോട്ട് രേഖപ്പെടുത്തിയത് പതിനെട്ട് പേരിൽ നാല് പേർക്ക് മാത്രമാണ് സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്താൻ കഴിയാതെ വന്നത് അപ്പൊ എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ് കാരണം ഇന്ന് നമ്മുടെ പാർലമെന്റ് ഇലക്ഷനില് നമ്മളെ ഇത്രയും ട്രാൻസ് തിരൂരിലെ ഏകദേശം വരുന്ന ട്രാൻസ് വ്യക്തികളാണ് ഇന്ന് ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയത് നമ്മുടെ ജനാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും ശരിയായ രീതിയിൽ എല്ലാ വിഷയങ്ങളിലും ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ബന്ധപ്പെടുന്ന ആർക്കാണോ അവർക്കാണ് ഇവരെല്ലാവരും വോട്ട് ചെയ്തതെന്ന് നമ്മൾ വിചാരിക്കുന്നത് വോട്ട് ഓരോ വ്യക്തികളുടെ അവകാശമാണ് എന്തായാലും നമ്മുടെ വോട്ട് നമ്മൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ട് അതിൽ കൂടുതൽ അഭിമാനം തോന്നുന്ന നിമിഷം എന്ന് പറയുന്നത് എല്ലാ വ്യക്തികളും തിരൂരിലെ തിരൂരിൽ താമസമാക്കിയിരിക്കുന്ന പതിനെട്ട് വ്യക്തികളിൽ പതിനാല് പേരും ഇന്ന് വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് അല്ല ഞാൻ മുന്നേ പാർലമെൻറ്റ് ഇലക്ഷനിലാണ് എൻ്റെ ആദ്യത്തെ വോട്ട് ഉണ്ടായിരുന്നത് അതിൻ്റെ ശേഷം നിയമസഭാ ഇലക്ഷനിൽ ആറുപേരുണ്ടായിരുന്നു അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ രണ്ടാമത്തെ പാർലമെൻറ്റ് ഇലക്ഷനിലാണ് ഇതിൽ കൂടുതൽ പേരും കഞ്ഞി വോട്ടുകാരാണ് ഇപ്പോൾ ഏകദേശം കന്നിവോട്ടായിട്ടുള്ള ആളുകളുണ്ട് ഹെയ്തി ഉണ്ട് പാറു ആ അല്ല പാർലമെൻറ് ഇലക്ഷൻ ഫസ്റ്റ് വോട്ടാണ് പാർലമെൻറ്റ് ഇലക്ഷനിൽ കന്നി വോട്ടാണ് ബാക്കി എല്ലാവരും പാർലമെന്റ് ഇലക്ഷനിൽ നേഹാസി മേനോൻ കഴിഞ്ഞ തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരുന്നു ബാക്കിയുള്ള പതിമൂന്ന് പേരും കന്നി വോട്ടർമാരാണ് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഇവർ വോട്ട് ചെയ്യാനായി എത്തിയത് തൻസി മീര കമീല ഫാസില മിനി ദിയ രമ്യ ദിൽഹ ആര്യ ഹിന ഹഫീന ഹെയ്ദി സാദിയ അമൃത കൃഷ്ണ എന്നിവരാണ് കന്നിവോട്ടർമാർ ടി വി ന്യൂസ് തിരൂർ വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിരൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാണെന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തിരൂർ ആൻഡ് തിരുനാവായ